മേലങ്ങാടി ജുമാമസ്ജിദ് മഹല്ല് നാട്ടുകാർ ആണ് ജനറൽ ബോഡി കൂടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒത്തുചേർന്നത്. 328 അംഗങ്ങൾ ഒത്തുചേർന്നിരുന്നു. ഓരോ വീട്ടിലും പോയിട്ട് ഞങ്ങൾ ഈ ഇതുവരെ ഉണ്ടായ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളും പിടിപ്പുകേടുകളും ഒരു മുത്തവല്ലി എന്ന രീതിയിൽ ഒരാൾ നമ്മുടെ രേഖകൾ കൃത്രിമം ചമച്ച് വഖഫ് ബോർഡിൽ നിന്ന് ഓർഡർ വാങ്ങിയിട്ട് മുത്തവല്ലി പദവി എടുത്ത് വന്നതുകൊണ്ട് അതിൽ ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന രേഖകളെല്ലാം വഖഫ് ബോർഡ് സമർത്ഥിച്ചപ്പോൾ അതിൻ്റെ സാധുത മനസ്സിലാക്കി വഖഫ് ബോർഡ് കേസ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ കഴിഞ്ഞ ഡിസംബറോട് കൂടിയിട്ട് ഇതിന് മുമ്പുള്ള ബോർഡിൻ്റെ കാലാവധി തീർന്നിട്ടും ഈ പള്ളിയുടെ കണക്കുകളോ ഓഡിറ്റ് ചെയ്ത കണക്കുകൾ ജനങ്ങൾക്കോ അല്ലെങ്കിൽ പള്ളിയുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാത്തത് ചോദ്യം ചെയ്തപ്പോൾ അത് ഇനിയൊരു കമ്മിറ്റി കൂടാൻ ഞാനില്ല, ഞാനാണ് മുത്തവല്ലി, ഞാൻ തീരുമാനിക്കുന്നുള്ള ധാർഷ്ട്യത്തോടു കൂടി മുന്നോട്ട് പോയപ്പോഴാണ് ഒരു കമ്മിറ്റി കൂടാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും നാട്ടുകാരെല്ലാവരും കൂടെ ഒന്നിച്ചിറങ്ങിയത്. അപ്പോൾ അത് പ്രകാരം കേസുകൾ അതിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. ഇന്ന് ഈ മുത്തവല്ലി എന്ന് പറഞ്ഞ ആൾ SP-ക്ക് പരാതിപ്പെട്ടിട്ട് ഞങ്ങളെ ഈ യോഗം അലങ്കോലപ്പെടാൻ വേണ്ടിയിട്ട് ഇവിടെ CIൻ്റെ അടുത്ത് കേസ്, SP-യുടെ അടുത്ത് നിന്നുള്ള കേസ് CIൻ്റെ അടുത്തേക്ക് ഫോർവേഡ് ചെയ്തിട്ട് CIനെ കൊണ്ട് കേസ് എടുപ്പിക്കാൻ തയ്യാറായി. ഞങ്ങൾ നാട്ടുകാർ എമൗണ്ട് കൊടുത്തിട്ട് ഞങ്ങളെ പേരിൽ അവിടുത്തെ അന്നത്തെ പ്രസിഡൻറ്റിൻ്റെ പേരിൽ വാങ്ങിയ ചന്ദൻ്റെ ഭൂമിയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ ഉണ്ടാക്കി. മുത്തവല്ലി എന്ന് പറഞ്ഞ പദവി അദ്ദേഹത്തിൻ്റെ കയ്യിൽ വന്നാൽ പള്ളിയുടെ അവസ്ഥ ആ രീതിയിലാവും എന്നുള്ള മുൻകൂട്ടി കണ്ടതുകൊണ്ട് ആ പള്ളിയുടെ ഭാവിക്ക് വേണ്ടിയിട്ട് ഇവിടെ ജനങ്ങളുടെ അടുത്ത തലമുറൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒത്തൊരുമിച്ചിട്ട് ഇവിടെ ഒരു കമ്മിറ്റി രൂപീകരിച്ചാണ്. മഹലിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ കമ്മിറ്റിയുടെ അണ്ടറിൽ ഇനി മുന്നോട്ട് പോകും. പുരോഗതിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കുന്നുള്ളത് പ്രതിജ്ഞ ചെയ്തിട്ടാണ് എല്ലാവരും ഇവിടെ പിരിഞ്ഞത്.
കൽപ്പകഞ്ചേരി മേലങ്ങാടി ജുമാഅത്ത് പള്ളി മഹല്ല് ഇത്രയും കാലം മറ്റ് മഹല്ലുകൾക്ക് മാതൃകയായിട്ട് വളരെ നല്ല രൂപത്തിൽ പോയിരുന്നൊരു മഹല്ലാണ്. ഈ മഹല്ലിൽ ഈ പ്രസിഡൻറ്റ് തെരഞ്ഞെടുത്ത 2021 ഈ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്ത സമയത്ത് അദ്ദേഹം പറയുകയുണ്ടായി, ഞാനിനി മുതൽ എനിക്ക് വഖഫ് ബോർഡിൽ നിന്ന് വരുന്ന എല്ലാ കത്തുകളും മുത്തവല്ലി എന്നുള്ള നിലയ്ക്ക് വരുന്നത്, അതുകൊണ്ട് ഇനി മുതൽ ഞാൻ മുത്തവല്ലിയാണെന്ന് പറഞ്ഞു. അന്ന് ജനങ്ങൾ അവിടെ മഹലിൽ കൂടിയ ഈ തെരഞ്ഞെടുപ്പിന് വന്ന് ജനങ്ങൾ മൊത്തത്തിൽ പറഞ്ഞു, ഒരിക്കലും അത് സമ്മതിക്കൂല, ഇവിടെ മുത്തവല്ലിയും വേണ്ട കാലിയും വേണ്ട പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, എനിക്ക് നിങ്ങളൊരു 6 മാസം സമയം തരി, ഞാൻ എൻ്റെ കുടുംബത്തിനായിട്ട് കണ്ടിട്ട് കുടുംബങ്ങളായിട്ടൊക്കെ കണ്ടിട്ട് അതിനെ ഒഴിവാക്കിക്കോളാം, ഒരു കൊല്ലം കൊണ്ട് എല്ലാം ഒഴിവാക്കിയിട്ട് നിങ്ങളെ ഏൽപ്പിച്ച് ഞാൻ പോയിക്കോളാം. അപ്പോൾ അതിൻ്റെ മുന്നേ അദ്ദേഹം ചെയ്തിരിക്കണത് എന്താ വെച്ചാൽ, 2021 വഖഫ് ബോർഡ് പോയിട്ട് മുത്തവല്ലിക്കും വേണ്ടി അപേക്ഷ കൊടുത്തിരിക്കുന്നു. ആ ബലത്തിൽ അദ്ദേഹം ഇത് പറഞ്ഞത്. എന്നാൽ വഖഫ് ബോർഡ് അത് തള്ളി. അത് തള്ളിയിട്ട് വീണ്ടും അദ്ദേഹം ഈ പല രേഖകളും വടക്കിലെ മദ്രസിൻ്റെ, ഈ പള്ളിയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത മദ്രസ്, ആ മദ്രസിൻ്റെ രേഖകളും മറ്റ് ചില രേഖകളൊക്കെ കൂടി കൂട്ടിയിട്ട് എന്തൊക്കെയോ അതിൽ ദുരൂഹതകളുണ്ട്, അറിയില്ല. കാരണം സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ നടത്തിക്കണം, ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തിട്ടാണ് എന്താണെന്ന് അറിയില്ല. അദ്ദേഹം വ്യാജമായിട്ട് മുത്തവല്ലിയായിട്ട് ആ പട്ടം നേടിയെടുത്തിരിക്കണം. അത് ഒരു ഓർഡറേ ഉള്ളൂ, ശരിക്കും അതിൻ്റെ ഓർഡറാണ്. എന്നാലും മുത്തവല്ലി ആയിട്ടില്ല. ഇത് ഞങ്ങൾ അറിയണത് 3 മാസം കഴിഞ്ഞതിന് ശേഷമാണ്. ഇത് സാധാരണഗതിയിലൊരു മുത്തവല്ലിക്കും വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ വഖഫ് ബോർഡിൽ നിന്ന് അത് ഈ മാലിന്യ ജനങ്ങളെ ആ പെട്ട കമ്മിറ്റിയിൽപ്പെട്ട ആരെങ്കിലോ ഒന്ന് അന്വേഷിച്ച് പിടിച്ചൊക്കെ ചെയ്യല്. ഇതൊന്നും ഉണ്ടായിട്ടില്ല. ആരോടോ വേണ്ടപ്പെട്ട മൂപ്പരെ പറഞ്ഞ കുറച്ച് ആൾക്കാരോട് വന്ന് അന്വേഷിച്ച് ഓല അതിന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് ഓല അംഗീകരിച്ച് പോയത് ഇതാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനെതിരിൽ ഞങ്ങൾ ഇവിടെ ഒരു ഈ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് കോടതിയിൽ പോവുകയും ഈ ഇവിടെ നേരത്തെ കുഞ്ഞിവിടെ അവതരിപ്പിച്ച മാതിരി ഈ പള്ളിൻ്റെ എല്ലാ വരവ് ചെലവ് കണക്കുകളും സാധാരണഗതിയിൽ ഒരു പള്ളി ആണെങ്കിലോ പള്ളിയിൽ ആ ജനറൽ ബോഡി തന്ന് അല്ലെങ്കിൽ ഓരോ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടുമ്പോഴും ഈ വരവ് ചെലവ് കണക്കുകൾ ബോധിപ്പിച്ച് ജനങ്ങളെ അവതരിപ്പിക്കാറുണ്ട്. അത് അവതരിപ്പിക്കാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ എന്ത് ചെയ്ത് ഈ പള്ളീൻ്റെ എല്ലാ വരവ് ചെലവ് 22, 21 മുതൽ 24 വരെയുണ്ട്, 22 മുതൽ 24 വരെയുള്ള ആ 2 കൊല്ലത്തെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിക്കണമെന്ന് ഞങ്ങൾ കോടതിയിൽ ഈ നാട്ടിലെ മഹല്ലിലെ ജനങ്ങൾ 7 ആൾ കൂടിയിട്ട് ഒരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. അത് വഖഫ് ബോർഡ് കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരം വഖഫ് ബോർഡ് അതിൻ്റെ അന്വേഷണം നടത്തുന്നുണ്ട്. പിന്നെ ഈ മുത്തവല്ലിക്കും വേണ്ടിയിട്ട് മുത്തവല്ലിന് ഇത് വ്യാജമാണ്, അദ്ദേഹം വ്യാജമായിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞു BKൻ്റെ നേതൃത്വത്തിൽ ഒരു ട്രിബ്യൂണലിൽ ഒരു കേസും ഫയൽ ചെയ്തിട്ടുണ്ട്. അത് നിലവിൽ നിൽക്കുകയാണ്. ആ ഇതിൻ്റെ അടിയിൽ കൂടിയാണ് നമ്മളെ ചന്തപ്പിരിവ് കുറച്ച് കാലത്തേക്ക് നിർത്തിവെച്ച്. ഈ നിർത്തിവെച്ച കാരണം എന്ന് വെച്ചാൽ പള്ളിക്ക് കിട്ടേണ്ട വരുമാനമായിരുന്നു. ആ വരുമാനം നിലച്ച്. അങ്ങനെ ഞങ്ങളെന്ത് ചെയ്ത് കൂടിയിട്ട് നാട്ടിലെ കുട്ടികളും ഞങ്ങളൊക്കെ കൂടി കൂടിക്കൊണ്ട് ഒരു തവണ പിരിച്ച്. അത് എന്താ വെച്ചാൽ 3 ആഴ്ചത്തെ പൈസ അന്ന് പിരിഞ്ഞ് കിട്ടി. അതിവിടെ കയ്യിലുണ്ട്, ആരും പോക്കറ്റിലിട്ടില്ല. പിന്നെ ഞങ്ങളത് പിരിക്കാൻ പറ്റൂല എന്നും പറഞ്ഞിക്കാണ്ട് ഇയാൾ ഇത് കേസ് കൊടുത്ത് CIൻ്റെ അടുത്ത് കേസ് കൊടുത്ത് CI ഞങ്ങളെ വിളിപ്പിച്ച് CIനോട് ഞങ്ങൾ എല്ലാ വിവരങ്ങളും പറഞ്ഞ്. അതിന് ശേഷം CIനോട് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളൊരു ജനറൽ ബോഡി കൂടുന്നുണ്ട്, അടുത്ത ആഴ്ച പിരിക്കലില്ല, ജനറൽ ബോഡി കൂടിയിട്ട് അതിലൊരു കമ്മിറ്റി ഉണ്ടായിട്ട് ആ കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം ഞങ്ങൾ പിരിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ അപ്പോൾ CI ഞങ്ങളോട് പറഞ്ഞാൽ എന്താ, എന്നാൽ ആ കമ്മിറ്റി കൂടുമ്പോൾ ഇനിയും വിളിക്കണം എന്ന് പറഞ്ഞു. അത് പ്രകാരം ഞങ്ങൾ പോയി അന്വേഷിച്ചപ്പോഴാണ് ഇദ്ദേഹം പല ആളുകൾക്കും പോയിട്ട് SP-നെയും DYSP-നെയും ഒക്കെ കണ്ടിട്ട് ഈ ഇത് കടക്കാൻ പാടില്ല എന്ന്. അതാ ഞാൻ പറഞ്ഞത്, ഈ ജനങ്ങൾ പിരിച്ചെടുത്ത ഭൂമിയാണ് ചന്ത.
മൂപ്പര് പൈസ തന്നിട്ടുണ്ട്. 10 ലക്ഷം റുപ്യ മൂപ്പര് തന്നിട്ടുണ്ട്, 10 ലക്ഷം അഹമ്മദ് മൂപ്പൻ തന്നിട്ടുണ്ട്, അല്ല ആസാദ് ഡോക്ടർ തന്നിട്ടുണ്ട്. അതേപോലെ ഏറ്റവും കൂടുതൽ പൈസ മർഹൂം തൊട്ടിയിൽ മുഹമ്മദ് അയ്യ തന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പൈസ അദ്ദേഹം തന്നത്. അങ്ങനെ ഈ നാട്ടിലുള്ള ഏത് പാവപ്പെട്ടവനടക്കം അതിൻ്റെ പൈസ കണ്ടുണ്ടാക്കിയതാണ്. ആ ഭൂമിയിലേക്ക് ഈ നാട്ടുകാർക്ക് കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നാളെ ഒരു മനുഷ്യൻ മരിച്ചാൽ ഇദ്ദേഹത്തിൻ്റെ പേരിലാണ് ഇതൊക്കെ നീതി നടക്കുന്നത്. ഈ പള്ളിക്കൊക്കെ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞാൽ ഇതാ അവസ്ഥ. അതിൻ്റെ പേരിലാണ് ഞങ്ങൾ ഈ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് നല്ല നിലയ്ക്ക് ജനങ്ങളൊക്കെ പങ്കെടുത്ത് വേണ്ട മാതിരി എല്ലാ ആളുകളും പങ്കെടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഈ കമ്മിറ്റി നല്ല നിലയ്ക്ക് എല്ലാവരും സഹകരണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ഒരു ചോദ്യം കൂടി.
ആ
ഇന്നിപ്പോൾ ഈ യോഗത്തിന് ഇപ്പോൾ നിങ്ങൾ ജനറൽ ബോഡി വിളിക്കാൻ വേണ്ടി യോഗം വിളിച്ചല്ലോ.
ആ ആ
അപ്പോൾ ആ യോഗത്തിൽ നിങ്ങൾ ഏകദേശം എത്ര ആൾ വരാൻ സാധിക്കുന്ന ആളുകളുണ്ടാവും നോക്കിയിട്ടുണ്ടോ? 700 സംതിങ് അങ്ങനെ എന്തോ ആണല്ലോ കണക്കല്ലേ?
700 സംതിങ് ആളുകളുണ്ടെങ്കിലും കൂടിയിട്ട് ഓരോ വീട്ടിലും ഓരോ വീടല്ല, 760 വീടാണുള്ളത്.
ആ ആ ആ
ഈ വീട്ടിൽ 90-50% വീട്ടിലും ആണുങ്ങളില്ല, ഒക്കെ വിദേശത്താണ്.
ആ ആ ആ അപ്പോൾ ഒരു 300-350 ആളാണ് ഇവിടെ എത്തിപ്പെടാൻ ചാൻസ് ഉള്ള ആൾക്കാർ.
ഇല്ല ഇല്ല ഇല്ല.
അത്ര ആളുകളുടെ ഇടയിൽ ഇവിടെ എത്ര ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ടാവും?
ആ
328 ആളുകൾ
328 ആളുകൾ എത്തിച്ചേർന്നുണ്ട്.
328 ആൾ എത്തിച്ചേർന്നു. പിന്നെ നിങ്ങൾ ഈ വീടുകൾ സന്ദർശിച്ചിട്ട്, ഇപ്പം മഹലിലെ വീടുകൾ സന്ദർശിച്ചിരുന്നല്ലോ, അപ്പോൾ ആ സന്ദർശിച്ചപ്പോൾ അതിൽ നിങ്ങൾ ഇതിനോട് യോജിക്കുന്ന ആളുകൾ ഒപ്പിടാൻ പറയുന്നല്ലോ.
ആ ആ
അങ്ങനെ എത്ര സൈൻ വന്നിട്ടുണ്ടോ?
612
612 സൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ സ്ത്രീകളായിരിക്കുന്ന ആളുകളുണ്ടാവും അർത്ഥം. അതുകൊണ്ട് അത് കൂടുതലായ മതി.
വന്നിട്ടുണ്ട്. എല്ലാവരും കമ്മിറ്റി വരണം എന്നുള്ള ആവശ്യക്കാരനാണ്. മുത്തവല്ലി വേണ്ടെന്നുള്ളതിന്
നിങ്ങൾക്ക് ഒപ്പിട്ട് തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ ആളുകൾ എത്ര ഉണ്ടോ ഏകദേശം?
ഒരു 15 വീട് മാത്രമേ.
ഒരു 15 വീടോളം അത്ര ആളുകൾ മാത്രമേ അതിൽ നിന്ന് വിഭിന്നമായിട്ട് നിന്നിട്ടുള്ളൂ.
ബാക്കി എല്ലാവരും ഇതിൽ സഹകരിച്ചു. പിന്നെ ചില വീടുകളിൽ ആളില്ലാത്തതുകൊണ്ട് ഒപ്പുശേഖരണം നടത്താൻ കഴിഞ്ഞിട്ടില്ല.
അങ്ങനത്തെ കേസുണ്ട്.
612 നമ്മൾ പോകാൻ.
അപ്പോൾ എന്തായാലും നിങ്ങൾ സന്ദർശിച്ച, നിങ്ങൾ സമീപിച്ച ആളുകളെ കൂട്ടത്തിൽ നിന്ന് ഒരു 15ഓ 20-ന്റെ ഉള്ളിലുള്ള ആളുകൾ മാത്രമാണ് ഒപ്പിട്ട് തരാതിരുന്നത്.
നിൽക്കുന്നത്
മറ്റുള്ളവരൊക്കെ അതിനോട് സഹകരിച്ചു വരുന്നത്. എന്തായാലും ഇന്ന് ഈ യോഗം കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും, ഈ മേലങ്ങാടി മഹലിലെ നല്ലൊരു ശതമാനം ആളുകളും ഇതിൽ സജീവമായിട്ട് പങ്കാളികളായിരുന്നു.
പങ്കെടുക്കുന്നുണ്ട്.
ഇവിടെ വിഭാഗീയതയില്ല, രാഷ്ട്രീയമില്ല, മതപരമായിട്ടുള്ള ചേരിതിരിവില്ല. പിന്നെ ഞങ്ങൾ തമ്മിൽ ഈ പഴയ കമ്മിറ്റിയാണ് പുതിയ കമ്മിറ്റിയാണെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ ഞങ്ങളെ സഹോദരങ്ങളാണ്. അവരും ഞങ്ങൾ കൂടുതൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേരാം. അപ്പോൾ അവരൊന്ന് മിക്കവാറും ആളുകളെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അവരെ ഞങ്ങളെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താമെന്ന് വരെ അത് കഴിഞ്ഞ് പ്രവർത്തിച്ച് പ്രാവീണ്യമുള്ളവരുണ്ട് അതിൽ. ഇതുവരെ ഈ കമ്മിറ്റി ഞങ്ങൾ കമ്മിറ്റിക്ക് വരുന്നതിന് എതിരായി നിന്നിരുന്ന ആളുകളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അവരും കൂടി താല്പര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഞങ്ങൾ ഈ കമ്മിറ്റിയിൽ എടുത്തിട്ട് ഞങ്ങൾ മുന്നോട്ട് കമ്മിറ്റിയിൽ ഇപ്പോൾ നമ്മൾ എഴുതിയിട്ടുണ്ട്.
കമ്മിറ്റിയിൽ എടുത്തിട്ടുണ്ട്.
താല്പര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. ഇതും കൂട്ടി മുന്നോട്ട് പോകും.
എന്തായാലും ഇപ്പോൾ ഏകദേശം നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ഇതുവരെ ഇല്ലാത്ത ഒരു മുത്തവല്ലി സ്ഥാനത്തിന്റെ ഒരു വിഷയം വന്നത് മാത്രമാണ് മേലങ്ങാടി ജുമാമസ്ജിദ് സംഭവിച്ചത്.
ശരി, തീർച്ചയായിട്ടും അത് മാത്രമേ.
അപ്പൊ അത് ഒരിക്കലും നീതിപരമായ
അത് ഞങ്ങൾ പ്രമേയം പാസ്സാക്കിയല്ലോ ഇവിടെ ഈ പൊതുസഭ പ്രമേയം പാസ്സാക്കിയ കമ്മിറ്റി ഇനിയെന്നല്ല, ഇനി മേലിലും ഞങ്ങൾ അനുവദിക്കൂല.
പ്രമേയം പാസ്സാക്കിയത് അനുവദിക്കൂല. ഓക്കെ, അതായത് മേലങ്ങാടി ജുമാ മസ്ജിദിന് ഇതുവരെ അങ്ങനെ ഒരു മുത്തവല്ലി സ്ഥാനമില്ല.
അതാണ്, ഇല്ല,
ഇനി ഇവിടെ ഇനിയുള്ളത് ഇപ്പൊ അവകാശപ്പെടുന്നതും അംഗീകരിക്കാൻ തയ്യാറല്ല, ഇനി മുന്നോട്ടും ഭാവിയിലേക്കും അംഗീകരിക്കാൻ തയ്യാറല്ല.
മുന്നോട്ട് പോകില്ല.
അതാണ് ഇവിടുത്തെ ഒരു വിഷയം.
കാരണം അത് ഒരു വ്യക്തിക്കോ ഒരു മറ്റെന്തെങ്കിലും ശക്തിക്കോ ഈ പള്ളിയുടെ അവകാശം എടുക്കാൻ പള്ളിയിലെ ഒരു പ്രമാണങ്ങളിലും കാണുന്നില്ല.
അതുകൊണ്ടാണ് വഖഫിനെ ഞങ്ങളുടെ അടുത്ത് കേസ് ഫയൽ സ്വീകരിക്കാൻ കാരണം. ഞങ്ങളുടെ അടുത്ത് ജെനുവിനായിട്ടുള്ള എവിഡൻസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയതുകൊണ്ടാണ് വഖഫ് കേസെടുത്തത്. ആ കേസ് തന്നെയാണ് ഞങ്ങൾ ഈ ഹൈക്കോടതിയിലും പ്രൊവൈഡ് പോണത്. അപ്പോൾ ട്രിബ്യൂണൽ ഹൈക്കോടതിയിൽ ഇപ്പോൾ നമ്മൾ ഇനി വേറെ പെറ്റീഷനായിട്ട് കൊടുക്കാൻ പോണത് ആ തെളിവുകളൊക്കെ വെച്ചിട്ട് തന്നെയാണ്. SP-യുടെ അടുത്ത് ഞങ്ങൾ നാളെ പോകണുണ്ട്. അവിടെ ഞങ്ങൾ തെളിവ് വെച്ചിട്ട് വേറെ രീതിയാണ് ഞങ്ങൾ വസ്തുവകകൾ കൃത്രിമം ചമച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ ആക്കിയിട്ട് തൻ്റെ പേര് ചേർത്തിയാണ്ടൊക്കെ നികുതി അടച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ആരൊക്കെയാണ് അതിൽ കളിച്ച്, ഏതൊക്കെ ഉദ്യോഗസ്ഥരെ കളിച്ച് എന്നുള്ളതെല്ലാം ഞങ്ങൾക്ക് വ്യക്തമാണ്. അവരെല്ലാവരും അതിൽ കക്ഷി ചേരേണ്ട രീതിയിലുള്ള ഒരു കേസ് ഞങ്ങൾ വേറെ ഫയൽ ചെയ്യാൻ പോകുന്നു.
Okay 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 okay.
പിന്നെ ഇതിലെ ഒരു കീഴ്വഴക്കം എന്നുള്ള രീതിയായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്, കീഴ്വഴക്കുണ്ട് എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് വഖഫ് ക്ലബിൽ നോക്കിയപ്പോൾ 1977-ലാണ് ആദ്യമായിട്ട് ഇവിടെ കമ്മിറ്റി വന്നിട്ടുള്ളത്. ആ കമ്മിറ്റിയിലുള്ള അംഗങ്ങളിൽ ഒരാളെ മാത്രമേ ഇപ്പോൾ ജീവിച്ചിരിക്കണുള്ളൂ, നമ്മളെ മണ്ടയപ്പുറത്ത് ബാവമൂപ്പനാണ്. അപ്പോൾ അതിന് മുമ്പുണ്ടായിരുന്ന കൊച്ചുണ്ണി മൂപ്പന് ഞാൻ മാനേജറായിട്ട് ആയിരുന്നു ഇത് ചെയ്തിരുന്നത്. മാനേജ് ചെയ്തിരുന്ന പള്ളിയുടെ കാര്യങ്ങൾ ഇനി ഞാനത് ഒഴിവാക്കിയിട്ട് എൻ്റെ എല്ലാ ചുമതലകളും ഒരു കമ്മിറ്റിക്ക് കൈമാറിയിരിക്കണം. ആ കമ്മിറ്റി അല്ലെങ്കിൽ ഞാൻ അടുത്ത് വരുന്ന കമ്മിറ്റികൾക്കാണ് അതിൻ്റെ ബാധ്യത അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം എന്നുള്ളത് മൂപ്പര് കൈ ഒഴിഞ്ഞ ഒരു പിന്നെ രേഖയും വഖഫ് ബോർഡിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ രേഖയും ഞങ്ങൾ കയ്യിലുണ്ട്, അതിൻ്റെ തെളിവും.
Okay okay okay.
പിന്നെ ഇതിൽ 2021 ഇയാളൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ട് വഖഫ് ബോർഡിൽ. അതിൻ്റെ ശേഷം പള്ളിയിൽ വെച്ച് പറഞ്ഞതും അതിപ്പോൾ ഇവിടെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് ഈ കേസ്. അതിൻ്റെ മുന്നേ ഈ 2021-22 വരെയുള്ള നികുതി ശരിക്കും പ്രസിഡന്റ് എന്ന നിലയിൽ അടച്ചു പോന്നിരുന്നത് 2021-22 വരെ. അതിൽ ഇവരെന്നെ താലൂക്ക് ഓഫീസിൽ കൊടുത്ത പേപ്പർ ഞങ്ങൾ വിവരാവകാശ പ്രകാരം എടുത്തു നോക്കിയപ്പോൾ അതിലുള്ളത് 21-22 വരെ നികുതി പ്രസിഡന്റ് എന്ന നിലയിലാണ് അടച്ചിട്ടുള്ളത്. അങ്ങനെ തണ്ടപ്പേര്, ആ തണ്ടപ്പേര് വെച്ചിട്ടാണ് വേറൊരു തണ്ടപ്പേര് ഇവർ പറഞ്ഞ തണ്ടപ്പേര് മാറ്റിയിട്ടാണ് നികുതി മാറ്റിയിരിക്കുന്നത്. 2021-22 വരെ തണ്ടപ്പേരുണ്ട്. 2017 മുതൽ തണ്ടപ്പേര് നിലവിൽ വന്നിട്ടുണ്ട് കേരളത്തിൽ. ഈ 2017 മുതൽ നിലവിൽ വന്ന തണ്ടപ്പേര് 2021-22 വരെ നികുതി അടക്കുമ്പോൾ അതിന് ശേഷം പിന്നൊരു തണ്ടപ്പേര് എടുക്കേണ്ട ഒരു ആവശ്യം അവിടെ പള്ളിയിൽ വരുന്നില്ല. 2022-23 നികുതിയാണ് പിന്നെ ഇയാൾ എന്ത് ചെയ്തിട്ടുള്ളത്, മുത്തവല്ലി എന്ന നിലയിൽ നികുതി അടച്ച് താലൂക്കിൽ നിന്ന് ഓർഡർ വാങ്ങി പള്ളിയുടെ ലെറ്റർ പേഡ് ഉപയോഗിച്ച് നികുതി മാറ്റിയിട്ടുള്ളത്. അതൊരു സത്യമാണ്. അത് നിയമപരം പിന്നെ രേഖാമൂലം ഞങ്ങൾക്ക് അതിൻ്റെ പേപ്പർ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അത് ആരെ മുന്നിലും ഞങ്ങൾ ഹാജരാക്കിയിട്ടുണ്ട്. എവിടെ വേണമെങ്കിലും ഞങ്ങൾ ഹാജരാക്കുകയും ചെയ്യും. അത് വളരെ വളരെ തെറ്റായൊരു സംഗതിയാണ് മൂപ്പര് ചെയ്തിട്ടുള്ളത്. അതിനെ ന്യായീകരിച്ചുകൊണ്ട് കുറച്ച് ആളുകൾ, ഒരു നാലോ അഞ്ചോ വ്യക്തികൾ മൂപ്പരെ കൂടെ അങ്ങനെ നടക്കുന്നുണ്ട്. ആ വ്യക്തികളെ പിൻബലത്തിലാണ് ഇപ്പോൾ മൂപ്പര് ഇതെല്ലാം ചെയ്തു കൂട്ടിയിട്ടുള്ളത്. അയാൾ മാത്രമല്ല, ഈ നാലോ അഞ്ചോ വ്യക്തികൾ മാത്രം. അവരിന്ന് വരെ പള്ളിയിൽ വന്നിട്ട് ഞങ്ങളാണ് ഇതിൻ്റെ മുത്തവല്ലി അല്ലെങ്കിൽ ഞങ്ങളാണ് ഇതിൻ്റെ ആളുകളെന്ന് പറയാൻ ധൈര്യമുള്ള ഒരാളും ഇതുവരെ പള്ളിയിൽ വന്നിട്ടില്ല. ഇപ്പം ഇന്നിവിടെ കൂടിയ ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും.
ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇനി നാളെ ഇനി വേറെ എന്തൊക്കെ ഉടായ്പായിട്ടാണ് അയാൾ വരിക എന്നുള്ളത് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. വന്നാൽ അതിനെ നേരിടാനും ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാണ്. എന്ത് സംഗതിയായിട്ട് വന്നാലും രേഖാമൂലം
ഒരു സംഗതിന്റെ രേഖയായിട്ട് ഇന്നേ വരെ അയാൾ ജനങ്ങളെ
ഇതുവരെ ഒരു രേഖ ഇയാള് ഈ പള്ളിയിലെ ആളുകൾക്ക് പിന്നെ ജനങ്ങളിടയിൽ വന്ന് കാണിച്ചു കൊടുക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. ഞങ്ങൾ DYSPയുടെ മുന്നിൽ, സിയുടെ മുന്നിൽ വെച്ചിട്ട്, പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് അയാളെ ഞങ്ങൾ വഷളാക്കി എന്നാണ് പറഞ്ഞത്. ഞങ്ങളെ പേരിൽ അയാൾ പരാതി കൊടുത്തതാ. ഈ പ്രസിഡന്റ് എന്ന മുത്തവല്ലിയാണ് ഞങ്ങളെ പേരിൽ പരാതി കൊടുത്തിട്ടുള്ളത്. ഞങ്ങളാരും പരാതി കൊടുത്തതല്ല. ഞങ്ങൾ എന്നിട്ട് അയാളെ വഷളാക്കി എന്ന് പറഞ്ഞിട്ട് ഇവിടെ പല ആളുകളോടും അയാളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഞങ്ങളെ പേരിൽ പരാതി കൊടുത്താൽ ഞങ്ങളവിടെ പോയിട്ട് കയ്യും കെട്ടി നിൽക്കാൻ പറ്റില്ല, ഞങ്ങളെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറയേണ്ടി വരില്ലേ. അത് ഞങ്ങളവിടെ CIയുടെ മുന്നിൽ വെച്ചിട്ട് മൂപ്പരെ മുന്നിൽ നിർത്തിയിട്ട് ഞങ്ങൾ അവിടെ അവതരിപ്പിച്ച് ആ കാര്യങ്ങളവിടെ വ്യക്തത വരുത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ കാര്യങ്ങൾ ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇനി ഞങ്ങൾ എന്ത് ചെയ്യും? എന്ത് നിയമപരമായിട്ടുള്ള എല്ലാ കാര്യവും നിയമപരമായിട്ട് ഞങ്ങൾ നേരിടും. അത് ഏതറ്റം വരെ പോകാനും മഹലിലെ ജനങ്ങൾ ഇന്ന് ഇവിടുന്ന് തയ്യാറായിട്ടുണ്ട്. നാളെയും അതിന് ജനങ്ങൾ ഒന്നിച്ച് ഞങ്ങളെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും.
Okay okay.